നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് ചെയ്യാൻ പോകുന്ന റീഡിംഗ് നിങ്ങളിലേക്ക് അവരെ എന്ത് കാര്യമാണ് അടുപ്പിക്കുന്നത്. അപ്പോൾ ആദ്യം നിങ്ങൾ ഓറക്കിൾ മെസ്സേജ് നോക്കും നമ്മൾ, പിന്നെ നിങ്ങളുടെ ഇപ്പോഴത്തെ എനർജി എന്താണെന്ന് നോക്കും, പിന്നെ അവർ നിങ്ങളെ എങ്ങനെയാണ് കാണുന്നതെന്ന് നോക്കും. അവസാനമായിട്ട് നമ്മൾ ചോദിക്കും നിങ്ങളിലുള്ള എന്ത് കാര്യമാണ് അവരെ നിങ്ങളിലേക്ക് അടുപ്പിക്കുന്നതെന്ന്. അപ്പം നമുക്ക് ഓറക്കിൾ മെസ്സേജ് കൊണ്ട് തുടങ്ങാം. ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസൊണേറ്റ് ചെയ്യില്ല. പേഴ്സണൽ റീഡിംഗ് വേണമെന്നുള്ളവർക്ക് വാട്സാപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മൾ നോക്കുകയാണ്, ഓറക്കിൾ മെസ്സേജ് ആണ്. ഭഗവാനെ ഓം നമ ശിവായ, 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 ഭഗവാൻ ഓം നമ ശിവായ. ഓക്കെ, മൂന്ന് കാർഡുകൾ ഓൾറെഡി ഇവിടെ വീണ് കഴിഞ്ഞു. ഇനി എന്തെങ്കിലും കാർഡ് വരുമോ എന്ന് നമുക്ക് നോക്കാം. ഇത് വേറൊരു കാർഡും കൂടെ മറിഞ്ഞു. ഇത്രയും കാർഡുകളാണ് നിങ്ങൾക്ക് വേണ്ടി ഭഗവാൻ തന്നിട്ടുള്ളത്. ഒന്നാമത്തെ കാർഡ് പറയുന്നത്, നിങ്ങൾ ചില കാര്യങ്ങൾ നിങ്ങൾ തുടങ്ങണമെന്ന് വിചാരിച്ചിട്ട് അത് തുടങ്ങാതിരിക്കുന്നുണ്ട്, പേടിച്ചിട്ട്, ഇത് നഷ്ടത്തിൽ പോവോ, ഇത് വർക്ക് ചെയ്യുമോ എന്നൊക്കെ അറിയാതെ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ തുടങ്ങാനുള്ള സമയമാണ്. ഇപ്പൊ തുടങ്ങിയാൽ സക്സസ്ഫുൾ ആകുമെന്നാണ് ഭഗവാൻ പറയുന്നത്. രണ്ടാമത്തെ കാർഡ്, നിങ്ങൾ ഫാമിലിയിൽ നിന്ന് അകന്ന് താമസിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫാമിലിക്ക് നിങ്ങളുടെ ഇമോഷണൽ സപ്പോർട്ട് ആവശ്യമുണ്ട്. അവരെ കോണ്ടാക്ട് ചെയ്യുക, എന്നിട്ട് അവരോട് സംസാരിക്കുക, അവർക്ക് പറയാനുള്ളത് കേൾക്കുക എന്ന് പറയുന്നുണ്ട്. പിന്നെ നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങൾ മനുഷ്യനാൽ കൂട്ടാൻ നോക്കിയാൽ കൂടാത്ത കാരണങ്ങളുണ്ട്. അതാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ആ കാര്യങ്ങൾ സഫലമാകാൻ നിങ്ങൾക്ക് ദൈവത്തിന്റെ അനുഗ്രഹം വേണം, സഹകരണം വേണമെന്നുണ്ട്. അപ്പൊ അത് പ്രാർത്ഥിക്കുക. പിന്നെയുള്ളത് നിങ്ങളുടെ ജീവിതത്തിലുള്ള പ്രശ്നങ്ങളെ പ്രതിരോധിക്കാനുള്ള ശക്തി നിങ്ങൾ ആർജിക്കണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അല്ലാതെ പേടിച്ച് ഓടുകയോ മറ്റുള്ളവർ വന്ന് നമ്മളെ സഹായിക്കുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുകയോ അല്ല വേണ്ടത്. നമ്മൾ അതിനെ പ്രതിരോധിക്കാനുള്ള ശക്തി ആർജിക്കണമെന്ന് പറയുന്നുണ്ട്. ഓക്കെ, അപ്പൊ അതാണ് നിങ്ങൾക്കുള്ള ഓറക്കിൾ മെസ്സേജ്. ഇനി നിങ്ങളുടെ എനർജി ഇപ്പോ എങ്ങനെയാണ് എന്ന് നോക്കാം. നിങ്ങളുടെ എനർജി എങ്ങനെയാണ്? നിങ്ങളുടെ ഇപ്പോഴത്തെ എനർജി എങ്ങനെയാണ്?
നിങ്ങളുടെ ഇപ്പോഴത്തെ എനർജി എങ്ങനെയാണ്? ഓക്കെ, നിങ്ങൾ എല്ലാത്തിൽ നിന്നും ഡിസ്കണക്റ്റ് ആയിട്ടിരിക്കുന്ന ഒരാൾ. വെച്ചാൽ നിങ്ങളുടെ സ്വഭാവം എന്ന് വെച്ചാൽ ഒരു കാര്യം ഇപ്പൊ എത്ര വില കൂടിയ സാധനമാണെങ്കിലും എത്ര ഉയർന്ന പദവിയിലുള്ള ആളാണെങ്കിലും അവരുടെ സൗഹൃദം വെച്ച് നീട്ടിയാൽ നിങ്ങൾ വേണ്ടാന്ന് പറയും. നിങ്ങൾ ആലോചിക്കാതെ ഒരു കാര്യങ്ങളും തീരുമാനിക്കുന്ന ഒരാളല്ല. വളരെ ആലോചിച്ച് തീരുമാനങ്ങൾ എടുക്കുന്ന, നിങ്ങൾക്ക് എത്രയും ഇഷ്ടമായതും എത്ര വിലപ്പെട്ടതുമായതുമാണെങ്കിലും നിങ്ങൾ എടുത്തു ചാടി ആർത്തിയോടെ നിങ്ങൾ അതങ്ങോട്ട് ചേർത്ത് പിടിക്കില്ല. നിങ്ങൾക്ക് വേണ്ടാത്ത കാര്യമാണെങ്കിൽ വേണ്ടാന്ന് തന്നെ പറയും. ചിലരുണ്ടല്ലോ, നമ്മൾക്ക് ഇപ്പോ ചില കടകൾ ഓഫർ കൊടുക്കും, ഇന്ന സാധനത്തിലൂടെ ഇന്ന സാധനം 10 എണ്ണം കിട്ടുമെന്ന് പറഞ്ഞിട്ട്. നമുക്കത് വേണ്ട, ആവശ്യം നമ്മൾ യൂസ് ചെയ്യാത്ത സാധനമാണെങ്കിലും ഫ്രീ എന്ന് കേൾക്കുമ്പോൾ ചാടി വീഴുന്ന ചിലരുണ്ട്. നിങ്ങൾ അങ്ങനത്തെ ആളല്ല. എന്തൊക്കെ നിങ്ങൾക്ക് ഓഫർ തന്നാലും നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത സാധനമാണെങ്കിൽ നിങ്ങൾ വേണ്ടാന്ന് പറയും. അത് മറ്റുള്ളവർക്ക് എത്ര വിലപ്പെട്ടതായിട്ട് തോന്നിയാലും നിങ്ങൾക്ക് പോലും അത് എത്ര വിലപ്പെട്ടതാണെന്ന് തോന്നിയാലും നിങ്ങൾ വേണ്ടാന്ന് പറയും. അത് സൗഹൃദമായിരിക്കാം, റിലേഷൻഷിപ്പ് ആയിരിക്കാം, ഒരാളുടെ സ്നേഹമായിരിക്കാം. നിങ്ങൾ വേണ്ടാന്ന് പറയാൻ മടിക്കാത്ത ഒരു എനർജിയാണെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ പഴയ കാര്യങ്ങൾ മറക്കാത്ത ഒരു എനർജിയാണ്. മനസ്സിലായോ? നിങ്ങളെ സഹായിച്ചിട്ടുള്ളവരും നിങ്ങളുടെ പണ്ടേയുള്ള കൂട്ടുകാരും ഇതിനെല്ലാം ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന, പുതിയവരെ കാണുമ്പോൾ പഴയവരെ വിടുന്ന സ്വഭാവം നിങ്ങൾക്കില്ല എന്നാണ് പറയുന്നത്. ക്യാൻസർ, പൈസസ്, സ്കോർപിയോ ആണ്. അത് നിങ്ങൾ വളരെയധികം ദൃഢനിശ്ചയമുള്ള ആളാണ്, ഭയങ്കര വാശിയുള്ള ആളാണ്. ആര് പറഞ്ഞാലും നിങ്ങൾ കേൾക്കില്ല എന്നാണ് പറയുന്നത്. ഓക്കെ, അങ്ങനത്തെ ഒരു എനർജിയാണ് നിങ്ങളുടെ. ഓക്കെ, നിങ്ങളെ ഇവരെങ്ങനെയാണ് കാണുന്നത്? നിങ്ങൾക്ക് വേണ്ടാത്ത കാര്യങ്ങൾ വേണ്ടാന്ന് പറയാൻ മടിയില്ലാത്ത ആളാണ് നിങ്ങളെന്നാണ് നിങ്ങളുടെ എനർജി കാണിക്കുന്നത്. ഇവര് നിങ്ങളെ എങ്ങനെയാണ് കാണുന്നത്? ഇവര് നിങ്ങളെ കാണുന്നത് ഭയങ്കര സ്ട്രെസ്ഫുൾ ആയിട്ടാണ് കാണുന്നത്. നിങ്ങൾ ഭയങ്കരമായിട്ട് എന്താ പറയാ, വെള്ളം അടിക്കുകയോ ഒരു കാര്യത്തിൽ നിന്ന് ഒരു എല്ലാത്തിലേക്കും എക്സ്ട്രീമിലേക്ക് പോകുന്ന ഒരാളായിട്ട് കാണുന്ന ഒരാളാണ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ എല്ലാത്തിനെയും ചുഴിഞ്ഞു നോക്കുന്ന ഒരാളാണെന്നും കാണുന്നുണ്ട്. പക്ഷെ അതുപോലെ നിങ്ങൾ എല്ലാത്തിലും എന്തിൽ ഇറങ്ങി പുറപ്പെട്ടാലും നിങ്ങൾ അത് സക്സസ്ഫുൾ ആയിട്ട് കാണണമെന്ന് വിചാരിക്കുന്ന ആളാണ്. അപ്പൊ എപ്പോഴും നിങ്ങൾ എന്തെങ്കിലും കാര്യത്തിന് ഓർത്തും സ്ട്രെസ്ഫുൾ ആയിട്ടാണ് നിങ്ങളെ ഈ ആള്, ഈ വ്യക്തി നിങ്ങളെ കാണുന്നത്. നിങ്ങൾ എപ്പോഴും ഭയങ്കര സ്ട്രെസ്സിൽ കൂടെ പോകുന്ന ഒരാളായിട്ടാണ്. പിന്നെ എല്ലാത്തിലും ഒരു ബാലൻസ് കൊണ്ടുവരാൻ, കാരണം നിങ്ങൾ എക്സ്ട്രീമിലേക്ക് പോകും. എക്സ്ട്രീമിലേക്ക് പോകുമ്പോൾ തിരിച്ച് നിങ്ങൾ ആ ബാലൻസിലേക്ക് കൊണ്ടുപോകാനായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നു. അപ്പൊ എല്ലാവരും നിങ്ങളെക്കുറിച്ച് നല്ലത് പറയണമെന്ന് ആഗ്രഹിക്കുന്ന, എല്ലാവരുടെയും നല്ല ബുക്കിൽ ഇടം പിടിക്കണമെന്ന് ആഗ്രഹിക്കുന്ന, എല്ലാത്തിലും സക്സസ്ഫുൾ ആകണമെന്ന് ആഗ്രഹിക്കുന്ന, സ്വയം അവലോകനം ചെയ്യാനും നിങ്ങൾ തന്നെ നല്ലതുള്ള ക്രിട്ടിസൈസ് ചെയ്യുന്ന ഒരാളാണ്. മിക്കവരും അവരുടെ തെറ്റുകൾ ആക്സെപ്റ്റ് ചെയ്യാറില്ല. പക്ഷെ നിങ്ങൾ തമാശ രൂപത്തിലാണെങ്കിലും നിങ്ങൾ ചെയ്യുന്ന തെറ്റുകൾ നിങ്ങൾ ഏറ്റുപറയും.
മനസ്സിലായോ? അപ്പൊ നിങ്ങൾക്ക് അത് പറയാൻ മടിയില്ലാത്ത ഒരാളാണെന്ന് പറയാം. നിങ്ങളെക്കുറിച്ച് തന്നെ നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. മറ്റുള്ളവരെ നിങ്ങളെ പൊക്കി പറഞ്ഞാൽ, നിങ്ങളെ ഇകഴ്ത്തി പറഞ്ഞാൽ നിങ്ങൾക്ക് അത് ബാധിക്കുന്നില്ല. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാം നിങ്ങൾ എന്താണെന്ന്. അപ്പൊ നിങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ, നിങ്ങളെ മറ്റുള്ളവർക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാൻ, അതൊന്ന് ഡിക്ഷണറിയിൽ നോക്കണം, എനിക്ക് malayalam വേർഡ് കിട്ടുന്നില്ല. അത് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റാത്ത ഒരാളാണ്. പക്ഷെ നിങ്ങളുടെ ഈ സ്ട്രോങ് ആയ will power ഉള്ള ക്യാരക്ടർ ആയതുകൊണ്ട് നിങ്ങളെല്ലാം എവിടെ ചെന്ന് കയറിയാലും നിങ്ങൾ സക്സസ്ഫുൾ ആകും, നിങ്ങൾക്ക് എല്ലാത്തിലും സക്സസ്ഫുൾ ആകണം എന്ന ഒരു എനർജി ഉള്ള ആളാണെന്നാണ് പറയുന്നത്. പക്ഷെ അതേപോലെ തന്നെ എത്രയും സക്സസ്ഫുൾ ആയ എനർജി ആണെങ്കിലും, എത്രയും സക്സസ്ഫുൾ ആയിട്ടിരിക്കുന്ന സിറ്റുവേഷൻ ആണെങ്കിലും ഒരു നിമിഷം കൊണ്ട് നിങ്ങൾക്കത് വിട്ടു പോകാൻ ഒരു മടിയുമില്ല. ഇപ്പൊ നിങ്ങൾക്ക് ഇവിടെ സക്സസ്ഫുൾ ആണ്, ബോറടിക്കുന്നുണ്ടെങ്കിലോ ഇതെനിക്ക് വേണ്ട, ഇനി വേറെ നോക്കാം എന്ന് പറഞ്ഞ് ഒറ്റയടിക്ക് അത് ആരോടും പറയാതെ, മീൻസ് ആരുടെയും അനുവാദം കൂടാതെ ഇറങ്ങിപ്പോകാനും മടിയില്ലാത്തൊരു എനർജിയാണ് നിങ്ങളെന്നാണ് കാണിക്കുന്നത്. ഇവിടെ സ്ട്രോങ് ആയിട്ട് വന്നിട്ടുള്ളത് വേർഗോയും സാജിറ്റേറിയസും ആണ്. അപ്പൊ എത്ര വലിയ പവർഫുൾ ആയ സിറ്റുവേഷൻ നിങ്ങൾ ഇരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോകും. അങ്ങനത്തെ ഒരു സ്വഭാവമായിട്ടാണ് നിങ്ങളെ ഈ പേഴ്സൺ കാണുന്നത്. അപ്പോ നിങ്ങളിലേക്ക് ഈ ഒരു സ്വഭാവമാണ് കാണുന്നത്. അപ്പൊ നിങ്ങളിലേക്ക് ഇവരെ അട്രാക്ട് ചെയ്യുന്നത് എന്താണ് എന്നുവെച്ചാല് നിങ്ങളുടെ എന്ത് സ്വഭാവമാണ് ഇവരെ നിങ്ങളിലേക്ക് അട്രാക്ട് ചെയ്യുന്നതാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. നമുക്ക് നോക്കാം. നിങ്ങൾ മനസ്സ് വിചാരിച്ചാൽ നിങ്ങൾ എന്തും നേടിയെടുക്കാം എന്നൊരു എനർജി നിങ്ങൾക്കുണ്ട്. എന്തുമായിക്കോട്ടെ, ഞാൻ ആരും പറഞ്ഞാൽ നിങ്ങൾ കേൾക്കില്ല. അപ്പൊ നിങ്ങളുടെ മനസ്സിലുള്ള ആ കാര്യം നേടിയെടുക്കാൻ വേണ്ടി നിങ്ങൾ മാക്സിമം പോരാടുമെന്നാണ്. അതൊരാൾക്ക് വേണ്ടിയിട്ടാണെങ്കിലും. അപ്പൊ നിങ്ങൾക്ക് എല്ലാവരും ഓഫർ ചെയ്യുന്ന കാര്യം നിങ്ങൾ എടുക്കില്ല. പക്ഷെ നിങ്ങൾക്കൊരു കാര്യം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിന്റെ പുറകെ വെച്ച് വിടും. മനസ്സിലായോ? എന്ന് വെച്ചാൽ ആരൊക്കെ എതിർത്താലും നിങ്ങൾ അതിന്റെ പുറകെ നിന്ന് നിങ്ങൾ കാര്യം നേടിയെടുക്കുമെന്നാണ് പറയുന്നത്. അതിന് നിങ്ങൾക്ക് ഒരു പേടിയില്ല. അതുപോലെ തന്നെ എല്ലാവരോടും സഹകരണത്തോടെ, മറ്റുള്ളവരോടൊന്നും അടിച്ചു കയറി ചീത്ത പറയുകയോ വഴക്കിടുകയോ അവരെ അനാവശ്യം പറയുകയോ ഒന്നും ചെയ്യാത്തൊരു എനർജിയാണ്. എല്ലാവരോടും സഹകരണത്തോടെ പോകാൻ ആഗ്രഹിക്കുന്ന ഒരു എനർജിയാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫീൽഡിൽ നിങ്ങൾ എക്സ്പേർട്ട് ആണെന്നാണ് പറയുന്നത്. അപ്പൊ പലരും നിങ്ങളെ കോണ്ടാക്ട് ചെയ്തത് നിങ്ങളുടെ കഴിവിനെ പ്രശംസിക്കുകയും നിങ്ങളിൽ നിന്ന് ട്രെയിനിങ് നേടാൻ ആഗ്രഹിക്കുകയും നിങ്ങൾ പലരെയും ട്രെയിൻ ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ പലരും നിങ്ങളുടെ ഫീൽഡിലേക്ക് വന്നിട്ട് നിങ്ങളുടെ കപ്പാസിറ്റി അളക്കാനും അത് അനുസരിച്ച് നിങ്ങൾക്ക് ജോലി തരാനും നിങ്ങൾ എക്സ്പേർട്ടാണ് നിങ്ങളുടെ ഫീൽഡിൽ. അതുപോലെ തന്നെ നിങ്ങൾ സിംഗിൾ ആയിട്ടിരിക്കാനാണ് ആഗ്രഹിക്കുന്നതെന്നാണ് പറയുന്നത്. ചിലപ്പോൾ നിങ്ങൾ മാരീഡ് അല്ലായിരിക്കും, ചിലപ്പോൾ മാരീഡ് ആണെങ്കിൽ പോലും ചിലപ്പോൾ ഡിവോഴ്സ്ഡ് ആയിരിക്കാം. അതല്ലെങ്കിൽ മാരീഡ് ആയാൽ പോലും ആ മാരേജ് നിങ്ങളെ ഒരു തരത്തിലും ഇൻഫ്ലുവൻസ് ചെയ്യാൻ നിങ്ങൾ സമ്മതിക്കില്ല. നിങ്ങൾക്ക് ഇഷ്ടംപോലെ പണമുണ്ടെന്നാണ് പറയുന്നത്. ഇഷ്ടംപോലെ പണവും പ്രശസ്തിയുമുള്ള എനർജിയാണ്.
പിന്നെ അതേസമയം നിങ്ങൾ വളരെയധികം ഒറ്റപ്പെട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു എനർജിയാണ്. അടിച്ചു പൊളിച്ച് ജീവിക്കുകയോ പരസ്യ കൂട്ടുകെട്ടിൽ പെട്ടിട്ട് വെള്ളം അടിക്കാനോ പല സ്ഥലത്ത് കറങ്ങി നടക്കാനോ ഒന്നും ഇഷ്ടപ്പെടാത്ത, നിങ്ങളിലേക്ക് തന്നെ ഒതുങ്ങി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു എനർജിയാണ് നിങ്ങൾ. വളരെയധികം സീക്രട്ടീവ് ആണ്. നിങ്ങളൊരു മിസ്റ്റീരിയസ് എനർജി ആയിട്ടാണ് ഈ പേഴ്സൺ കാണുന്നത് നിങ്ങളെ. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇത്രയും കഴിവുണ്ടെങ്കിൽ അതിന്റെ അഹങ്കാരം നിങ്ങൾ കാണിക്കാറില്ല. എല്ലാവരോടും വളരെ സൗമ്യതയോടും ദയയോടുമാണ് നിങ്ങൾ പെരുമാറുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങളിൽ തന്നെ ഒതുക്കുക. നിങ്ങളുടെ കാര്യങ്ങൾ സ്വകാര്യങ്ങൾ എല്ലാവരോടും പറയാറില്ല. എല്ലാം നിങ്ങളിൽ തന്നെ ഒതുക്കി വെക്കുകയാണ്. നിങ്ങളെ അധികം ആർക്കും അറിയില്ല നിങ്ങളുടെ ശരിക്കുമുള്ള സ്വഭാവം എന്താണ്, നിങ്ങളുടെ ഹിസ്റ്ററി അറിയില്ല, നിങ്ങളുടെ ഫാമിലി ഹിസ്റ്ററി അറിയില്ല, ആർക്കും ഒന്നും അറിയില്ല നിങ്ങളെ കുറിച്ചിട്ട്. അപ്പൊ ഈ പേഴ്സണ് നിങ്ങളെ പരിചയപ്പെടണമെന്നും നിങ്ങളോട് ഈ ഒരു ക്യാരക്ടർ ഈ പേഴ്സണ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ നിങ്ങളെ എങ്ങനെയോ പണ്ട് പരിചയമുള്ള പോലെയാണ് ഈ പേഴ്സൺ ഒരു തോന്നല്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളെ പരിചയപ്പെടണമെന്നും നിങ്ങളോട് അടുക്കണമെന്നും അതാണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ ഈ നല്ല സ്വഭാവങ്ങളാണ് ഈ പേഴ്സണെ നിങ്ങളിലേക്ക് അട്രാക്ട് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ വേണ്ടാത്ത കാര്യം വേണ്ടാന്ന് പറയാനും നിങ്ങളെ ആരും അമർത്താൻ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അതിനെതിരെ പോരാടാനും നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യത്തിന്റെ പുറകെ പോകാനും നിങ്ങൾക്ക് മടിയില്ല. അപ്പൊ അതൊക്കെ ഒരു നല്ലൊരു പോസിറ്റീവ് ക്യാരക്ടർ ആയിട്ടാണ് ഈ പേഴ്സൺ കാണുന്നത്. അപ്പൊ ഈ പേഴ്സൺ എന്തോ ഒരു പണ്ട് കാലത്ത് നഷ്ടപ്പെട്ട എന്തോ ഒരു ബന്ധം പോലെയാണ് ഈ പേഴ്സണ് നിങ്ങൾ തോന്നുന്നത്. അത് തന്നെയാണ് നിങ്ങളിലേക്ക് ഈ പേഴ്സണെ അടുപ്പിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ ക്യാൻസർ പൈസസ് മാത്രമേ സോഡിയാക് സൈൻ വന്നിട്ടുള്ളൂ. ഈ പേഴ്സൺ എന്ത് ആക്ഷൻ ആണ് എടുക്കുക എന്ന് നമുക്ക് നോക്കാം. നിങ്ങളുമായിട്ട് സൗഹൃദം സ്ഥാപിക്കാൻ അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് മുമ്പോട്ട് പോവാൻ ഈ പേഴ്സൺ എന്ത് ആക്ഷൻ ആണ് എടുക്കുക എന്ന് നോക്കാം നമുക്ക്. ഈ പേഴ്സൺ ഒരു റിസ്ക് എടുക്കാൻ നോക്കുന്നുണ്ട്. മാരീഡ് ആയ ഒരാളാണ്, റിസ്ക് എടുക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ ഈ പേഴ്സൺ ദൃഢനിശ്ചയം എടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ റെസിസ്റ്റ് ചെയ്താലും, കാരണം നിങ്ങളുടെ സ്വഭാവം വളരെ കടുത്ത സ്വഭാവമാണ്. അപ്പൊ നിങ്ങളുടെ അടുത്ത് വളരെയധികം നെഗറ്റീവ് ഇത് വരും. സൗകര്യമില്ല, എനിക്കിഷ്ടമില്ല, എനിക്കിങ്ങനെയൊന്നും ഇൻട്രസ്റ്റ് ഇല്ല എന്നൊക്കെ നിങ്ങൾ പറയുന്നവർക്കറിയാം. പക്ഷെ നിങ്ങൾക്ക് വേണ്ടി ഇവർ വെയിറ്റ് ചെയ്യാൻ റെഡിയാണെന്നാണ് പറയുന്നത്. നിങ്ങളുടെ സൗഹൃദത്തിന് വേണ്ടി അല്ലെങ്കിൽ നിങ്ങളുമായിട്ടൊരു ബന്ധം സ്ഥാപിക്കാനായിട്ട് ഈ പേഴ്സൺ വളരെയധികം സ്ട്രോങ് ആയിട്ട് എടുക്കും. ഇറങ്ങിക്കഴിഞ്ഞാൽ കാര്യം സാധിച്ചിട്ട് തിരിച്ചു പോകുന്ന ഒരു മെന്റാലിറ്റി ഈ പേഴ്സൺ ഉണ്ട്, ഈ വ്യക്തിക്കുണ്ട്. അപ്പോൾ ന്യായമായ കാര്യങ്ങളെ ഈ പേഴ്സൺ വ്യക്തി നിങ്ങളോട് സംസാരിക്കുള്ളൂ. പക്ഷെ ഇതൊരു റിസ്ക് ആണെന്ന് അറിയാം, മനസ്സിലായോ? എന്നാലും നിങ്ങൾ ഈ വ്യക്തിയോട് ബന്ധം സ്ഥാപിക്കാൻ എത്ര സമയം എടുക്കുന്നോ ആ സമയം വരെ ഈ വ്യക്തി വെയിറ്റ് ചെയ്യാൻ റെഡിയാണെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഈ ബന്ധത്തിന് വേണ്ടി ഈ വ്യക്തി ഹാർഡ് വർക്ക് ചെയ്യാനും റെഡിയാണെന്നാണ് പറയുന്നത്. അപ്പൊ നിങ്ങളോട് ഭയങ്കരമായ സീരിയസ് ആയ ഒരു അട്രാക്ഷൻ ഉള്ള ഒരു വ്യക്തിയാണിത് കേട്ടോ. നിങ്ങളെ വളരെ നല്ല ഒരു ബന്ധം സ്ഥാപിക്കാൻ നിങ്ങൾ വളരെ നല്ല ആളാണ് എന്നാണ് ഈ വ്യക്തിയുടെ അഭിപ്രായം. അതുകൊണ്ടാണ് ഈ വ്യക്തി രണ്ടും കൽപ്പിച്ച് നിങ്ങളെ വേണമെന്ന് വച്ചിട്ട് അതിന്റെ പുറകെ വച്ച് പോരുന്നത്. ഇപ്പൊ ലീബ്ര, ഏരിയസ്, അക്വേറിയസ് ആണ്. അപ്പൊ ഇതാണ് ഇന്നത്തെ നിങ്ങളുടെ റീഡിങ്. ഇതുവരെ എൻ്റെ റീഡിങ് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി. എല്ലാവർക്കും ഭഗവാൻ സന്തോഷവും സമാധാനവും സംതൃപ്തിയും ആയുരാരോഗ്യ സൗഖ്യങ്ങളും തന്നനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. പൂജ വെപ്പാണിന്ന്, പക്ഷെ ഞാൻ പഠിക്കുന്ന കുട്ടിയൊന്നുമല്ല, എൻ്റെ ജോലിയാണിത്. അപ്പൊ ഞാൻ എല്ലാ ദിവസവും ചെയ്യും കേട്ടോ. ഞാൻ പൂജയൊന്നും വെക്കുന്നില്ല. എന്നുവെച്ചാല് പ്രാർത്ഥിക്കണം, എനിക്ക് എന്തായാലും പ്രാർത്ഥിക്കണം. അപ്പൊ ഞാൻ എന്തായാലും നോക്കി വായിച്ച് പ്രാർത്ഥിക്കുന്ന ആളാണ്. അപ്പൊ അതെന്തായാലും ചെയ്യും. അപ്പൊ എനിക്കൊന്നും മാറ്റി വെക്കാൻ പറ്റില്ല. അപ്പൊ ഞാൻ പൂജ വെപ്പിന്റെ അന്നും എല്ലാം റീഡിങ് എടുക്കും കേട്ടോ. അപ്പോ thank you. എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. വീണ്ടും ഒരു റീഡിങ്ങുമായിട്ട് കാണാം. Bye bye.